മാറ്റം എങ്കിൽ ചോദിക്കും, നിങ്ങളൊരു ആറ് പേര് മത്സരിച്ചും പറ്റി ഇതിന് മാറ്റം ഉണ്ടാക്കുമെന്നുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മുടെ ലക്ഷ്യം കേരളത്തിലൊരു മാറ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റം. അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വന്നാലും ശരി, ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ സംരക്ഷണത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പറ്റാത്തൊരു ദയനീയമായ അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായി കേരളത്തിലൊരു മാറ്റം ഉണ്ടാക്കുക, ആ മാറ്റം ഉണ്ടാക്കുന്നതിന് തുടക്കമായി കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തുക. ഞങ്ങൾ ആറ് സ്ഥാനാർത്ഥികളുണ്ട്. ആ ആറ് സ്ഥാനാർത്ഥികളും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആറ് സ്ഥാനാർത്ഥികളാണ്. വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് അദമ്യമായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മുടെ ഈ ആറ് സ്ഥാനാർത്ഥികൾ. സ്വാഭാവികമായിട്ട് ഈ ആറ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു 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 മാറ്റം, ആ മാറ്റമാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ പല ആളുകളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. കണ്ണൂരിലെ കണ്ണൂർ കണ്ണൂരിലെ പോലും ഞങ്ങൾക്ക് ആറ് സ്ഥാനാർത്ഥികളുണ്ട്, കൊച്ചിയിൽ എട്ട് സ്ഥാനാർത്ഥികളുണ്ട്, കോഴിക്കോടിൽ ആറ് സ്ഥാനാർത്ഥികളുണ്ട്, കോഴിക്കോട് കോർപ്പറേഷനിൽ ആറ് സ്ഥാനാർത്ഥികളുണ്ട്, ഒരു ജില്ലാ പഞ്ചായത്തില്. അങ്ങനെ ഓരോ സ്ഥലത്തും മിക്കവാറുമുള്ള കോഴിക്കോട്, കണ്ണൂര്, പിന്നെ കൊച്ചി, കൊച്ചിയിലൊക്കെ ഞങ്ങളുടെ ഒരു തീരുമാനം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായകമായ സ്വാധീനമായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ മാറും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. കാരണം ഞങ്ങൾക്ക് ആരോടും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും ഇന്ത്യൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും കമ്മിറ്റ്മെന്റോ മറ്റൊന്നുമില്ല.
തലസ്ഥാനത്താരുമില്ലേ? തലസ്ഥാനത്താരുമില്ലേ?
തീർച്ചയായിട്ടും അത് ഈ പിന്നെ ഡൽഹിയെ സംബന്ധിച്ചോളം ഒരുപാട് കാര്യങ്ങൾ ഡൽഹിയിൽ നിന്ന് ദേശീയ ലെവലിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലും ഡൽഹിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇത്. ഇവിടെ ഞങ്ങൾക്ക് കോൺഗ്രസ്, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ നേരത്തെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിരുന്നു, ഞാൻ നാഷണൽ സ്പോർട്സ് മിഷന്റെ ദേശീയ ചെയർമാനാണിപ്പം, അംബേദ്കർ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ പതിനാല് രാജ്യങ്ങളിലുള്ള ഒരു വലിയ ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഞാൻ. കൊല്ലം കോർപ്പറേഷനിൽ നിന്ന് മത്സരിക്കുന്ന അദ്ദേഹം വളരെ നല്ല ഒരു പൊതുപ്രവർത്തകനാണ്. പൊതു രംഗത്ത് വളരെയേറെ കാര്യങ്ങൾ ചെയ്യുവാനും ഒരുപാട് തിക്താനുഭവങ്ങൾ, ഭരണത്തിന്റെയും മറ്റുള്ള കാര്യത്തിന്റെയും ഒരുപാട് തിക്താനുഭവങ്ങളുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ഈ കോർപ്പറേഷനിലൂടെ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അതൊക്കെ അദ്ദേഹത്തിന് അവസരം കിട്ടുന്ന സമയത്ത് നിങ്ങളോട് പറയും, എന്തൊക്കെയാണ് ഈ ഈ കോർപ്പറേഷന്റെ ഭരണത്തിലൂടെ അദ്ദേഹത്തിന് അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നതെന്ന് വിമൽ വിമൽ കുമാർ വിമൽ ബാബു നിങ്ങളോട് പറയും. അദ്ദേഹമാണ് പത്താം വാർഡിലെ സ്ഥാനാർത്ഥി. അതോടൊപ്പം തന്നെ അടുത്തത്.
അടുത്തത് അഡ്വക്കേറ്റ് സറീനയും
ശൈലജ
ശൈലജയും ഷൈജയും വന്നിട്ടില്ല.
എത്തിയിട്ടില്ല.
പിന്നെ അഡ്വക്കേറ്റ് സറീന, പിന്നെ അമ്പതാം വാർഡ് കച്ചേരി ശിവജി,
പുള്ളി പോയി.
ശിവജി പതിനെട്ടാം വാർഡ് കടപ്പാക്കട. അതുപോലെ തന്നെ ഷൈജ ഷൈജയാണ് അമ്പത്തഞ്ചാം വാർഡ് കന്നിമേൽ വെസ്റ്റ്. അതുപോലെ തന്നെ നാസറുദ്ദീൻ മുപ്പത്തിരണ്ടാം വാർഡ് അറുന്നൂറ്റി മംഗലം. അദ്ദേഹത്തിന്റെ നാസറുദ്ദീൻ കിളിയല്ലൂർ നാസർ എന്ന് പറയും.
ചെക്കാനി നാസർ.
അതെ, അതിന്റെ ബ്രാക്കറ്റിൽ ചെക്കാലേന്ന് കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേര് വരാനുണ്ടോ?
ഇനി രാജേന്ദ്രൻ നമ്മുടെ എന്റെ സ്ഥലം നെടുമങ്കാവാണ് കാണിച്ച് ഇങ്ങോട്ട് വന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ.